ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് kalpetta Jaithra സിനിമാസിൻ്റെ മുൻവശത്താണ്. കേരളത്തിലെ ആദ്യത്തെ D T S X എന്ന ശബ്ദ സംവിധാനത്തോടു കൂടി കഴിഞ്ഞ മാസം പ്രവർത്തനം ആരംഭിച്ച തിയേറ്ററിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. ധാരാളം കാഴ്ചകൾ നമുക്ക് ഇതിനുള്ളിൽ കാണാനുണ്ട്. കൽപ്പറ്റക്കാരുടെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഈ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തിയേറ്ററിനുള്ളിൽ കണ്ട് മനസ്സിലാക്കാറുണ്ട്. K L twelve ഡയറീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം.
Audio Jungle. Audio Jungle.
Can you hear, can you hear, can you hear my voice? Coming through, coming through, coming through the noise.
അപ്പോൾ നമ്മൾ ജൈത്ര തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ റൂമിലേക്കാണ് പോകുന്നത്. നമ്മൾ സ്ക്രീൻ വണ്ണിൽ കുറേ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. ആ വിശേഷത്തിലേക്ക് പോകാം. നമസ്കാരം സാറേ.
നമസ്കാരം.
സാറേ പേരെന്താ പേരെന്തായിരുന്നു?
റഹ്മാൻ, പട്ടാമ്പിയാണ് സ്ഥലം.
റഹ്മാൻ. സ്ഥലം പട്ടാമ്പിയാണല്ലേ?
പട്ടാമ്പി.
ഓക്കെ സാറേ, നമ്മളിപ്പം വയനാട്ടിൽ കേരളത്തിൽ ആദ്യമായിട്ടാണല്ലോ ഈ ഒരു പുതിയ D T S X എന്ന് പറഞ്ഞ സംവിധാനം വരുന്നത്. അത് സാർ അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
D T S X എന്ന് പറഞ്ഞാൽ മറ്റുള്ള സൗണ്ട് ഫോർമാറ്റിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടുള്ള ഒരു ഫോർമാറ്റാണ്. അതായത് സാധാരണ ഗതിയിൽ ഇപ്പോൾ നമുക്ക് ഡോൾബി atmos അതാണല്ലോ ഇപ്പോൾ ഫേമസ് ആയി നിൽക്കുന്നത്.
അതെ അതെ
അതേ കണ്ടൻറ്റുകളെല്ലാം ഇതിൽ പ്ലേ ചെയ്യാം. അതേപോലെ അതിനെക്കാട്ടും കുറച്ചും കൂടി സൗണ്ടിൽ ക്വാളിറ്റി ഉണ്ട് മൊത്തത്തിൽ.
ഓക്കെ,
പിന്നെ ഡി ടി എസ് ഫോർമാറ്റിലും റെക്കോർഡിങ് വരുന്നുണ്ട്. ആ അത് വരുമ്പോൾ അതിനെക്കാട്ടിയും കുറച്ചും കൂടി ഡെപ്ത് ആയിരിക്കും.
റെക്കോർഡിങ് വരുന്നുണ്ടല്ലേ? ഡെപ്തായിരിക്കും. ഇപ്പോൾ സാധാരണ കോമൺ ആയിട്ട് ഇപ്പം നമ്മൾക്ക് ഇപ്പം ഡോൾബി അറ്റ്മോസും കാര്യങ്ങളൊക്കെയാണ് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ ഒരു സംവിധാനം ആദ്യമായിട്ടാണ് വരുന്നത്. കേരളത്തിൽ ഇവിടെ മാത്രമാണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും തുടങ്ങിയിട്ടുള്ളത്?
കേരളത്തിലെ ഫസ്റ്റ് തിയേറ്ററാണ് വയനാട് kalpetta ജൈത്ര.
kalpetta jaithra theatre അല്ലേ?
അതെ, വേറെ കേരളത്തിൽ എവിടെയും ആയിട്ടില്ല ഇതുവരെ. അത് ആ ഫസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ തന്നെയാണ് ഇവിടെ.
വേറെ ആയിട്ടില്ല, ചെയ്യുന്നതാണല്ലേ?
ഇനിയിപ്പോൾ കേരള മൊത്തത്തിൽ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തിയേറ്റർ വരുന്ന ഫസ്റ്റ് തിയേറ്ററാണ് Kalpetta Jaithra.
Kalpetta Jaithra അല്ലേ?
D T S X വരുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഡോൾബീൻ്റെ അതേ ആ ഒരു ലെവലിൽ വരുന്നോ അല്ലെങ്കിൽ കുറച്ചുകൂടെ മേലോട്ട് വരുന്നുണ്ടോ?
അതായത് ഡോൾബി അറ്റ്മോസിൻ്റെ അതേ ഫീല് കിട്ടും, അതിനെക്കാട്ടിയും കുറച്ചും കൂടി ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് ചെയ്യും.
ഫീൽ ചെയ്യല്ലേ? ഓക്കെ,
ആ കണ്ടൻറ്റുകളെല്ലാം ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റും.
പ്ലേ ചെയ്യുന്നുണ്ടല്ലേ?
അതേപോലെ പിന്നെ D T X D T S എക്സിൽ ഫോർമാറ്റിൽ റെക്കോർഡിങ് വരുന്നുണ്ട് പടങ്ങൾ.
റെക്കോർഡിങ്. ഓക്കെ,
അത് നമ്മൾ ഇവിടെ ഇപ്പോൾ കേരളത്തിലൊന്നും അധികം ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് പടങ്ങളൊക്കെ അതിൽ വരും. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഒന്നും കൂടി ഡബിളായിരിക്കും അതിൻ്റെ ക്വാളിറ്റി.
ഡബിളായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റി ആയിരിക്കും അല്ലേ?
തീർച്ചയായും.
ഓക്കെ. അപ്പോൾ സാറേ, നമ്മളിപ്പോൾ സ്പീക്കറുകളൊക്കെ ഉണ്ടല്ലോ, സ്പീക്കറുകളൊക്കെ ഏത് കമ്പനിയാണ് വരുന്നത്?
ഇത് ഇറ്റാലിയൻ ബ്രാൻഡാണ്, എയ്റ്റീൻ സൗണ്ട് എന്ന് പറയും.
ഓക്കെ,
അത് നല്ല ക്വാളിറ്റി ബേസ്ഡ് സ്പീക്കറാണത്. അതായത് വേറെ ലോക്കൽ ടൈപ്പല്ല, ഇറ്റാലിയൻ ബ്രാൻഡാണ്, മേക്കിംഗ് ഇറ്റാലിയനാണ്.
ഇറ്റാലിയൻ സൗണ്ടല്ലേ?
എയ്റ്റീൻ സൗണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളിതിനിപ്പോൾ ഈ സറൗണ്ടിന് വേണ്ടിയിട്ട് എത്ര എത്ര ഇത് ഉപയോഗിക്കുന്നത്?
സറൗണ്ട് മൊത്തത്തിൽ ടോപ്പും സൈഡും എല്ലാം കൂടിയിട്ട് ഇരുപത്തിയെട്ട് സറൗണ്ട് സ്പീക്കറും രണ്ട് സറൗണ്ട് സബും ഉണ്ട്, ലെഫ്റ്റ് റൈറ്റ് ആയിട്ട്.
രണ്ട് സറൗണ്ട് സബ് ലെഫ്റ്റ്. എത്ര ചാനൽ എന്നുള്ള അത് വരുന്നുണ്ടോ?
അതായത് പതിനാറ് ചാനലാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിന് D T S X മുപ്പത്തിരണ്ട് ചാനൽ, അതേപോലെ atmos എങ്ങനെയാണോ അതേപോലെയൊക്കെ ചാനൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നമുക്ക് ഓഡിറ്റോറിയത്തിൻ്റെ ലെങ്ത് അനുസരിച്ചിട്ടാണ് നമ്മൾ ഫിക്സ് ചെയ്യുക എത്ര ചാനൽ വേണമെന്നുള്ളത്. ഓഡിറ്റോറിയം ലെങ്ത്ത് കൂടുമ്പോഴേ നമുക്ക് ഇത്രയും ചാനലുകൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ, പെർഫോമൻസ് കിട്ടുള്ളൂ.
പെർഫോമൻസ്. അപ്പോൾ സാർ, ഇതിപ്പോൾ എത്ര സീറ്റാണ് വരുന്നത് ഏകദേശം?
ഇത് സീറ്റുകൾ വന്നിട്ട് നമുക്ക് ടു ഫോർട്ടി ഫൈവിൻ്റെ മേലുണ്ടെന്നാണ് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. അത് ഒറ്റ ഒരു മോഡൽ സീറ്റ് തന്നെയല്ലേ മൊത്തം വരുന്നത്?
എല്ലാം ഒരു മോഡൽ എസ് ആർ കമ്പനിയായിട്ടാണ് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ളത്.
ബേസ് സീറ്റുകളാണല്ലേ?
നല്ല ക്വാളിറ്റി സീറ്റുകളാണ്. നല്ല ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടും ഇതിൽ, അത്രയും നല്ല ഇതാണ്.
ഓക്കെ, സീറ്റാണല്ലേ? ഓക്കെ സാറേ, അപ്പോൾ നമ്മുടെ ഈ സ്ക്രീൻ ഉണ്ടല്ലോ, ഈ സ്ക്രീൻ ഏത് കമ്പനിയാണ് വരുന്നത്? അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് ആർക്ക്നെസ് ആണ് സ്ക്രീന്.
ഓക്കെ,
പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിൽവർ സ്ക്രീനാണ്. അപ്പോഴാണ് നമുക്ക് ത്രീ ഡി കളിക്കാനുള്ള സംവിധാനം കൂടി ഒരുക്കിയിട്ടുണ്ട് നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ അതിനും കൂടി മാച്ചായിട്ടുള്ള സ്ക്രീനാണ് ചെയ്തിട്ടുള്ളത്.
സ്ക്രീനാണല്ലേ. ഇവിടെ നമുക്ക് എത്ര സ്ക്രീനുകളാണുള്ളത് മൊത്തത്തിൽ? ഇപ്പം മൂന്ന് സ്ക്രീനാണ്, രണ്ട്?
ഇപ്പോൾ നിലവിലിപ്പോൾ രണ്ട് സ്ക്രീനെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
ഇനി ഒരു വൺ മന്തിൻ്റെ ഉള്ളിൽ മൂന്നാമത്തെ സ്ക്രീനും കൂടി ഓപ്പൺ ആവുന്നുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഈ
അതും സെയിം ആയി അതും സെയിം തന്നെയാണ്.
സെയിം തന്നെയാണല്ലേ? ഇപ്പോൾ ഈ സ്ക്രീനിന് വേറെ ടു ഡിയും ത്രീ സോറി ഇത് ഒരുമിച്ച് കളിക്കാൻ പറ്റില്ല, ത്രീ ഡിയും കൂടെ ഒരുമിച്ച്?
ആ ആ ത്രീ ഡിയും കളിക്കാം നമുക്ക്. ടു ഡി ടു ഡി ആണല്ലോ ഇപ്പോൾ റെഗുലർ പടങ്ങൾ കൂടുതലും ടു ഡി ആണ്.
അതെ അതെ,
പിന്നെ ഇനിയിപ്പോൾ three D English movie Hindi ഏതായാലും നമുക്കതും ഇവിടെ കളിക്കാൻ പറ്റും.
കളിക്കാം. അപ്പോൾ സാറേ, നമ്മൾ ജി ഡി സി എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ടിൽ തന്നെ ഒരു പരസ്യം കാണുന്നുണ്ട്, അതെന്താ വരുന്നത്?
അതെ, ജി ഡി സി എന്ന് പറയുന്നത് ജി ഡി സി വഴിയാണ് നമ്മൾ ഡി ടി എസ് എക്സ് ചെയ്തിട്ടുള്ളത്, ഇവിടെ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്?
അവരാണ് അത് ജി ഡി സി ആണ് സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അവർ അവരുടെ അണ്ടറിലാണത് വരുന്നത്. ആ അതായത് ഇപ്പോൾ നമ്മൾ ഡോൾബി ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, ഡോൾബിൻ്റെ കീഴിലാണല്ലോ dolby atmos വരുന്നത്.
അവർ രണ്ടറിലാണ് വരുന്നത്. അതെ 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 അതെ.
അതിൻ്റെ ഒരു ഫോർമാറ്റാണത്.
അതെ അതെ
അതേമാതിരി ഇതൊരു ഫോർമാറ്റാണ് D T S X എന്ന് പറയുന്നത്.
അപ്പോൾ സാറേ, നമ്മുടെ പ്രൊജക്ടർ ഏത് കമ്പനിയാണ് വരുന്നത്?
പ്രൊജക്ടർ വന്നിട്ട് നമുക്ക് ക്രിസ്റ്റിയാണ് ചെയ്തിട്ടുള്ളത് പ്രൊജക്ടർ ഇൻസ്റ്റാൾ ചെയ്തത്.
ക്രിസ്റ്റി ക്രിസ്റ്റി സാറേ, നമ്മുടെ ഈ ഇപ്പോൾ സ്ക്രീനിൻ്റെ പുറകിലായിരിക്കുമല്ലോ സബ്. ചില സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെയാണ് സബ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ക്രീനിൻ്റെ പുറകിലാണ്. എങ്ങനെയാണ് സബിൻ്റെ ഇതൊക്കെ വരുന്നത്?
സബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ഈ ഭാഗത്താണ് സബ് സെറ്റ് ചെയ്തിട്ടുള്ളത്, സെൻട്രലായിട്ടുള്ള.
സബ് സെറ്റ് ആ
സ്റ്റേജ് സ്പീക്കേഴ്സ് എല്ലാം മുകളിലാണ് മുകളിലാണ് എല്ലാം എയ്റ്റീൻ സൗണ്ടാണ്, എയ്റ്റീൻ സൗണ്ട്.
മുകളിലാണല്ലേ? എയ്റ്റീൻ സൗണ്ടാണ്. അത് കറക്റ്റ് പെർഫോമൻസ് ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, കറക്റ്റ് മാച്ചിങ് ആയിരിക്കും എല്ലാം കൂടിയിട്ട്.
ഓക്കെ. അപ്പോൾ നമ്മൾ ജൈത്ര സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിലാണ് നിൽക്കുന്നത്. അടിപൊളി സെറ്റപ്പിലാണ് തിയേറ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്ററുപതോളം സീറ്റുകളാണ് ഈ തിയേറ്ററിലുള്ളത്. വലിയ ടൈപ്പ് സ്ക്രീനും ഒക്കെയാണ് വരുന്നത്. ടു ഡിയും ടു ഡിയും ത്രീ ഡിയൊക്കെ ഒരുമിച്ച് കളിക്കാൻ പാകത്തിനുള്ള സ്ക്രീനൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ജൈത്ര സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൽ സീറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജൈത്ര എന്നൊക്കെ എഴുതിയ ഒരു ലേബൽ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. അതിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് രണ്ട് മൂന്ന് കളർ ഡിസൈനിലാണ് ഇതിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ സ്റ്റെപ്പിൽ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിലാണ് ലൈറ്റ്. നടക്കുന്ന സ്ഥലം മൊത്തം റെഡ് കളർ, അപ്പുറവശങ്ങളൊക്കെ ബ്ലാക്കും സീറ്റുകളൊക്കെ രണ്ട് മൂന്ന് കളർ സീ ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അടിപൊളി പുഷ് ബാക്ക് സീറ്റുകളോട് കൂടിയ സീറ്റുകളാണ്. നമുക്ക് ഇരുന്നാൽ തന്നെ മനസ്സിലാവും, നമുക്ക് നല്ല കംഫർട്ടായി പുറകോട്ട് ഇരുന്ന് സിനിമകളൊക്കെ കാണാം. അതേപോലെ എന്തെങ്കിലും വെള്ളം കുടിക്കാനാണെങ്കിൽ കുപ്പി വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് സിനിമകൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ് jaithra cinemas ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എയ്റ്റീൻ സൗണ്ട് ഇറ്റലി എന്ന ബ്രാൻഡഡ് കമ്പനിയായ അവരുടെ സ്പീക്കറുകളാണ് സറൗണ്ടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സബ് പോലത്തെ സ്പീക്കർ ഇവിടെ കാണാം. അതേപോലെ atmos ഇൻ്റെ ആ ഒരു എഫക്റ്റ് ഡി ടി എസ് എക്സിന് D T S X എന്നൊരു പുതിയ സംവിധാനമാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റിന് വേണ്ടിയിട്ട് സീലിങ്ങിലൊക്കെ ധാരാളം സ്പീക്കറുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ സീലിങ്ങിൽ ഏകദേശം ഈ റോയിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാലോളം സ്പീക്കറുകൾ ഈ സൈഡിലും വരുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലും നാലോ നാലോളം സ്പീക്കർ വരുന്നുണ്ട്. നാല് എട്ട് സ്പീക്കറുകളോളം വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി സൗണ്ട് എഫക്റ്റാണ് D T S X എന്ന പുതിയ ഒരു ടെക്നോളജിയിൽ ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെ ജൈത്ര സിനിമാസാണ് കൊണ്ടുവന്നത്. ആ ഒരു ഫീല് വേറെ തന്നെയാണ്. അത് നമുക്ക് അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഈ സ്ക്രീൻ വണ്ണിൻ്റെ projector room നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. projector room ഇതാ മേലെയാണ് ഇരിക്കുന്നത്.
വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൽപ്പറ്റക്കാരുടെ കുറേ കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഈ jaithra cinemas ഈ കഴിഞ്ഞ മാസം ഏപ്രിൽ അവസാനത്തോടു കൂടി തുറന്നത്. നല്ലൊരു പിന്നെ എന്താ പ്രതികരണമാണ് ആൾക്കാരിൽ നിന്ന് കിട്ടുന്നത്. കാരണം ഒരുവിധം ആൾക്കാരൊക്കെ bathery പോയിട്ടാണ് സിനിമകൾ കാണാറ്. അപ്പോൾ അതിനൊരു എന്താ പറയുക, ഇത്രയും ദൂരത്തേക്ക് പോകുന്നതിനെക്കാട്ടും നല്ലത് kalpetta തന്നെ ഇത്രയും നല്ലൊരു തിയേറ്റർ വന്നതിൽ എല്ലാവരും സന്തോഷത്തിലാണ്. അപ്പോൾ ഇത്രയാണ് ജൈത്ര സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ വിശേഷങ്ങൾ. ഇതേപോലെ തന്നെയാണ് jaithra cinemas സ്ക്രീൻ ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ടൂവിൽ വരെ പോയി നോക്കാം നമുക്ക്. ജൈത്ര സിനിമാസിൻ്റെ സ്ക്രീൻ ടൂവിലേക്ക് നമ്മൾ പോകുന്നത് G D C D T S X എന്ന ഒരു ടെക്നോളജിയിലാണ് ഈ സ്ക്രീൻ ടൂ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രീൻ ടുവിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇനി നീ അച്ഛനായിട്ട് വല്ല പങ്കിട്ട് അഭിനയിക്കാൻ ഞാനില്ല. നിന്നെ കാണുമ്പോൾ എന്റെ ടൈമിങ് പോകും.
ഓ, ടൈമിംഗ് തെറ്റിയത് എനിക്കാ. മര്യാദയ്ക്ക് സ്വന്തം ഭാര്യയ്ക്ക് പ്രപ്പോസ് ചെയ്തപ്പോ ഞാൻ.
എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിക്കണം.
അപ്പോൾ സ്ക്രീൻ ടൂവിൽ അവിടെ ഒരു സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടിപൊളി സൗണ്ട് ക്വാളിറ്റിയാണ്, നല്ല അടിപൊളി സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പുതിയ ടെക്നോളജിയുള്ള ഡി ടി എസ് എക്സിൻ്റെ സൗണ്ട് ക്വാളിറ്റി അപാര സൗണ്ട് ക്വാളിറ്റിയാണ്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയാലേ തന്നെ ഇത് എന്താ പറയുക, അനുഭവിച്ചറിഞ്ഞാൽ തന്നെ ഇത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഈ സ്ക്രീൻ ടൂവിലും സ്ക്രീൻ വണ്ണിലും ഇവിടുത്തെ ശബ്ദ സംവിധാനങ്ങളൊക്കെ ആസ്വദിക്കുക.
ഇപ്പോൾ ജൈത്ര സി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിലും സ്ക്രീൻ ടൂവിലും നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, G D C D T S X എന്ന് പറഞ്ഞ പുതിയ സംവിധാനത്തിലാണ് ഈ ഓഡിയോയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. നല്ല ക്ലാരിറ്റിയാണ് പിക്ചറിലൊക്കെ. നേരത്തുള്ള ഇതിലെ ട്രെയിലറിലൊക്കെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതേപോലെ തന്നെ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഇത് തിയേറ്ററിലേക്കുള്ളിലേക്ക് കയറുമ്പോൾ ഡിസൈൻ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. വേറെ പല സിനിമകളും നമ്മൾ തിയേറ്ററിൽ റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതേപോലെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സംവിധാനം നമ്മളിതുവരെ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ സ്ക്രീൻ ടൂവിലേക്ക് കയറിയ സമയത്ത് നമുക്ക് എന്താ പറയുക, ഡി ടി എസ് എക്സിൻ്റെ ലോഗോവും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചിരുന്നു. ട്രെയിലറൊക്കെ വളരെ ഒരു atmos ആയിരുന്നു. കാരണം അത്രയും ഒരു ക്ലാരിറ്റിയിലായിരുന്നു നമുക്ക് ആ ഓഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടത്. ചേട്ടാ, നമ്മൾ പിന്നെ ഈ ഇവിടെ നിന്ന് മേടിക്കുന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് കയറ്റാൻ പറ്റുന്നതാണ്?
ചായയും കോഫിയും കയറ്റാൻ പറ്റില്ല. ബാക്കി ചായയും കോഫി കയറ്റാൻ പറ്റില്ല, അലോഡല്ല.
കയറ്റാൻ പറ്റില്ല, അവിടെ അവിടെ അല്ല.
അകത്തേക്ക്
ആ, പുറമേ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമൊക്കെ അവിടെ അല്ല.
അലോഡല്ല. അല്ല അല്ല, ഇവിടുന്ന് കഫേന്നുള്ള സാധനം മാത്രം.
ഇവിടുത്തെ ഭക്ഷണങ്ങളും കാര്യങ്ങളും മാത്രമാണ് ഇവിടുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ചായയും കോഫിയൊന്നും അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, കാരണം അത്രയും വൃത്തിയിലാണ് ഇവർ കാര്യങ്ങളും കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് ചായയും കോഫിയൊക്കെ മറിഞ്ഞാൽ സീറ്റും കാര്യങ്ങളൊക്കെ മോശമാവും ആ രീതിയിൽ, അതുകൊണ്ടായിരിക്കാം അങ്ങോട്ടേക്ക് കയറ്റണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ മൊത്തത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും സ്ക്രീൻ ത്രീയും കൂടെ ഈ അടുത്ത കാലത്ത് തന്നെ ആയിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ സ്ക്രീൻ ത്രീയും കൂടെ വരുന്നതായിരിക്കും. റെസ്റ്റ് റൂമുണ്ട്, ബോയ്സിനുള്ള റെസ്റ്റ് റൂമുണ്ട്. അതേപോലെ സ്ക്രീൻ വൺ ഇവിടെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് സ്ക്രീൻ ടു വരുന്നത്. സ്ക്രീൻ ടുവിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് നമുക്ക് ലേഡീസിന് വേണ്ടിയിട്ടുള്ള റെസ്റ്റ് റൂമുണ്ട്. ഭാവിയിൽ കുറച്ച് മാസങ്ങളോട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ ത്രീയും കൂടെ വരുന്നുണ്ട്. അത് ഏറ്റവും അവസാനത്തിലാണ് സ്ക്രീൻ ത്രീ വരുന്നത്. അതിപ്പോൾ ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാണ് ലേഡീസിൻ്റെ റെസ്റ്റ് റൂം. ഇതാണ് സ്ക്രീൻ ത്രീ വരുന്നത്. വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ മൂന്ന് സ്ക്രീനോട് കൂടിയ തിയേറ്ററാണ് jaithra cinemas. അടിപൊളി ഒരു കഫ്തീരിയ കാണാം. കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അടിപൊളി കഫ്തീരിയ കാണാം. ഇവിടെ കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അടിപൊളി സംവിധാനത്തോട് കൂടിയ കൂടിയ ഒരു കഫ്തീരിയയാണ്. അപ്പോൾ നമ്മൾ ജൈത്ര സിനിമാസിൻ്റെ മാനേജരായ ഉ- സ- ഉണ്ണികൃഷ്ണൻ സാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സാറോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ആ, ജൈത്ര സിനി സിനിമാസിൻ്റെ റിസപ്ഷൻ വരുന്നത്. ഇവിടെയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ആ സാറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സാറേ, ഏ, രണ്ട് സ്ക്രീനാണല്ലോ മൊത്തത്തിൽ വരുന്നത്.
ആ നൂറ്റമ്പത് റുപ്യയാണ് ടിക്കറ്റ് റേറ്റ്. ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ ഇരുപത് റുപ്യ കൂടെ കൂടും.
കൂടും അല്ലേ?
അതെ, നൂറ്റെഴുപത് രൂപ.
അപ്പോൾ അങ്ങനെ മൊത്തം നൂറ്റി എഴുപത് രൂപയാവും. അതെ, ഓഫ്ലൈൻ ടിക്കറ്റും ഓൺലൈൻ ടിക്കറ്റും ഉണ്ടല്ലോ അല്ലേ?
ഓഫ് ലൈൻ ടിക്കറ്റുണ്ട്. ഓഫ് ലൈൻ ടിക്കറ്റിന് ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ നൂറ്റമ്പത് റുപ്യ.
നൂറ്റമ്പത് രൂപ അല്ലേ
അത് അരമണിക്കൂറിന് കഴിഞ്ഞ് ഷോ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ സാറേ, നമ്മളിപ്പോൾ ഈ മമ്മൂട്ടിനെയും മോഹൻലാലിനൊക്കെ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ ഫാൻ ഷോ കളിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ അധികം വരുമല്ലോ. അപ്പോൾ അങ്ങനെ സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
ഫാൻ ഷോ ഉണ്ടെങ്കിലും അത് കളിക്കും, ഞങ്ങൾ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ അതേപോലെ ട്- കുട്ടികളൊക്കെ ടൂർ വരുമല്ലോ, വയനാട്ടിലൊക്കെ അധികം ഇപ്പം ടൂറിസ്റ്റുകൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ അഥവാ വലിയ സ്കൂളിൽ നിന്നൊക്കെ ടൂറിസ്റ്റുകൾ വരുന്ന സമയത്ത് അവർ ചോദിക്കുമല്ലോ, ഒരു സ്പെഷ്യൽ ഷോ കളിക്കുമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ, അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ?
കൂടുതൽ ആളുണ്ടെങ്കിൽ കളിക്കും, കളിക്കുന്നതാണ്.
കളിക്കുന്നതാണല്ലേ? ഓക്കെ.
ഓക്കെ.
പിന്നെ എങ്ങനെ പോകുന്നു സാറേ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ തിയേറ്ററിൽ?
അപ്പോൾ നന്നായിട്ടുണ്ട്, നല്ല തിരക്കാണ്.
അല്ലേ?
രണ്ട് പടങ്ങൾക്കും നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കുണ്ടല്ലേ? കൽപ്പറ്റക്കാരുടെ ഒരുപാട് കാലത്തെ ഒരു സ്വപ്നം ആ, സാക്ഷ- സാക്ഷാത്കരിക്കുന്ന ഒരു സമയമാണല്ലോ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും നല്ലൊരു അഭിപ്രായമാണോ പറയുന്നത്?
ഓ, നല്ല അഭിപ്രായമാണ് പറയുന്നത്.
നല്ല
സൗണ്ടിനെ പറ്റിയും തിയേറ്ററിനെ പറ്റിയും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
നല്ല ഒരുവിധ ആൾക്കാരൊക്കെ bathery പോയി manthavady ക്ക് പോയിട്ടാണ് സിനിമ കാണുന്നത്. ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ, kalpetta തന്നെ വന്ന് കളിക്കാൻ അല്ല, കാണാനോ അല്ലേ?
ആ, kalpetta കാണണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
അതെ അതെ.
അത്.
അപ്പോൾ നമ്മൾ ജൈത്ര സിനിമാസിൽ റിസപ്ഷൻ്റെ മുന്നിലായിരിക്കുന്നത്. ആ, നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൽ ഒരു സ്റ്റാഫുണ്ട്. എന്താ പേര് വരുന്നത്?
ഋതു.
ഋതു അല്ലേ? എങ്ങനെയാണ് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഒരു പുതിയൊരാൾ വരുമ്പോൾ ബുക്ക് ചെയ്യുന്നത്? ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടോ? അങ്ങനെ സംവിധാനം ഒന്ന് പറഞ്ഞുതരും.
ഓൺലൈനിൽ ബുക്കിങ്ങിൽ പുതിയ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഴയത് അവൈലബിൾ ആണ്. ചിലവർക്കത് പഴയതിൽ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ജൈത്ര മൂവി ഡോട്ട് കോമിൽ തന്നെ കയറണം, എന്നാൽ മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കയറണം അല്ലേ? ബുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കയറി കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്?
അതിനകത്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഉണ്ട്. നമുക്ക് ഏതാ സീറ്റ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം, ഷോൻ്റെ ടൈം നോക്കാം. അപ്പോൾ രണ്ട് ഷോയാണ് ഓടുന്നത്. അപ്പോൾ അതിൻ്റെ ടൈം നോക്കിയിട്ട് അവർക്ക് ബുക്ക് ചെയ്യാം. ഈ എളുപ്പമാണ് യൂസ് ചെയ്യാൻ, എളുപ്പത്തിലാണ് ചെയ്തേക്കുന്നത്.
ചെയ്യുന്നല്ലേ? പിന്നെ വേറെ സ്കാനർ അങ്ങനെ സംവിധാനങ്ങളുണ്ടോ?
സ്കാനറുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്കാ അതിനകത്തൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ കോഡ് അതിനകത്ത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രിൻ്റ് നേരിട്ടെടുക്കാം. ആ അതെ
അപ്പോൾ എല്ലാ സംവിധാനവും ഓൺലൈനിൽ തന്നെ ഉണ്ടല്ലേ? നമുക്ക് അവിടെ നിന്ന് അവിടെ തന്നെ സീറ്റൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാം അല്ലേ?
അതെ, എല്ലാ ഇതും ഫെസിലിറ്റീസും ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ജൈത്ര സിനിമാസിൻ്റെ റിസപ്ഷനിലാണ് നിൽക്കുന്നത്. ഇതാണ് ബോക്സ് ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ മൂന്ന് സ്ഥലത്ത് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് ചെയ്യാം, ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അതേപോലെ തന്നെ ഓഫ്ലൈനിലും ബുക്ക് ചെയ്യാം. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇരുപത് രൂപ മാത്രം കൂടുതലാണ്. അങ്ങനെ നൂറ്റി എഴുപത് രൂപ. അല്ലെങ്കിൽ ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ രണ്ട് സിനിമകൾ പ്രവർത്തിക്കുന്ന സിനിമകൾ സിനിമകൾ വർക്ക് ചെയ്യുന്ന സിനിമകളുടെ മൂന്ന് ഇവിടെ സ്ക്രീനും കൊടുത്തിട്ടുണ്ട്. പാച്ചുവും അത്ഭുത വിളക്കും, അതേപോലെ തന്നെ പി എസ് ടു മലയാളം, അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് എന്ന പുതിയ സിനിമയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് കളിക്കുന്ന സിനിമ പി എസ് ടു മലയാളവും ജയ് രണ്ടായിരത്തി പതിനെട്ട് എന്ന പുതിയ സിനിമയാണ് ഇന്ന് റിലീസ് വരുന്നത്. അപ്പോൾ സിനിമ വിടുന്ന സമയമായി സിനിമ വിടുന്ന സമയമായപ്പോൾ സിനിമ വിട്ട ആൾ വരുന്നുണ്ട്. നമുക്ക് അവരുടെ അഭിപ്രായം ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, സിനിമയെ കണ്ടോ?
കണ്ടു. പി എസ് ടു ആണ് കണ്ടത്.
ഏത് സിനിമയുണ്ട്? പി എസ് ഉണ്ട്. എങ്ങനെയുണ്ട് സൗണ്ട് ക്വാളിറ്റിയൊക്കെ?
നല്ല മികച്ച മികച്ച ശബ്ദ സംവിധാനമാണ്.
ആണല്ലേ,
ആ ഇവിടെ നല്ല നല്ല മികച്ച ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്.
ആ
ഇപ്പം bathery യും മാനന്തവാടിനെക്കാട്ടൊക്കെ ശബ്ദത്തിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഡി ടി എസ് എക്സ് എന്ന് പറഞ്ഞ സംവിധാനം വരുന്നത്. അപ്പോൾ അതിൽ എങ്ങനെയുണ്ട്, അതിൻ്റെ ഒരു എഫക്റ്റ് എങ്ങനെയുണ്ട്?
നല്ല എഫക്റ്റാണ്. നല്ല മികച്ച മികച്ച ശബ്ദ സംവിധാനവും നല്ല ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയും ക്വാളിറ്റിയും ഉണ്ട്.
നല്ല എഫക്റ്റാണ് ആണല്ലേ, ക്വാളിറ്റി, പിക്ചർ ക്വാളിറ്റി. ഓക്കെ, ചേട്ടൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ഇവിടെ പനമരത്താണ്.
അപ്പോൾ നമ്മൾ ഇത്ര നേരം കേട്ടത് ജൈത്ര സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും വിശേഷങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ഡി ടി എസ് എക്സ് എന്ന സംവിധാനത്തോടു കൂടി വർക്ക് ചെയ്യുന്ന തിയേറ്ററാണിത്. അപ്പം കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ സിനിമ കണ്ട ആൾക്കാരുണ്ടാവും, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ സിനിമ കണ്ട ആൾക്കാരുണ്ടാവും, സിനിമ കാണാത്ത ആൾക്കാരുണ്ടാവും. മാക്സിമം വയനാട്ടിലെ എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് സിനിമകൾ കാണുക. സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭി വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എന്താക്കുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.